Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇത് ഓണത്തിന് 2 ദിവസം മുന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ഒരു 5:45 ആയപ്പോൾ എണീറ്റു. പക്ഷേ ആദ്യമോ എണീറ്റ് വന്നതിനെ കൊണ്ട് വീണ്ടും അവനെ ഉറക്കി പിന്നെ ഒരു 6:30 ആയി കേട്ടോ പണിയൊക്കെ നോക്കുമ്പോൾ. അപ്പം രാവിലെ എണീറ്റ പാടെ എന്താ പറയുക, എൻ്റെ ഒരു പതിവ് റൊട്ടീൻ എന്ന് പറയുന്നത് ഇതാ ചെടികളടുത്തൂടിയും പൂക്കളടുത്തൂടിയൊക്കെ ഇങ്ങനെ നടന്ന് ഒന്ന് ഇങ്ങനെ നടന്ന് കറങ്ങിയൊക്കെ വന്നിട്ടാണ് അടുക്കളയിൽ ചായപ്പണിയൊക്കെ നോക്കാറ് കേട്ടോ. അപ്പോഴത്തേക്കൊക്കെ ആദ്യമേ അച്ഛന് പോകാനാവും ചെയ്യും. അങ്ങനെ ഇതാ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരാളെ കണ്ടു. ഒരു മണ്ണിര പോലത്തെ ഒരു സാധനം കേട്ടോ. എന്താ ഇതിൻ്റെ പേരെന്നൊന്നും അറിയില്ല, ഒരു ജീവി. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മതിൽമേലുണ്ടായി പൂക്കളെയൊക്കെ ഒന്ന് ഭംഗിയൊക്കെ ആസ്വദിച്ചു. ഓണമില്ലാത്തപ്പം നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഓണമുള്ളപ്പം എന്താ പറയുക, അതായത് ഞങ്ങളെ കാര്യം കേട്ടോ പറയുന്നത്, പൂവൊന്നും ഉണ്ടാകാറുമില്ല. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പത്തിരിയും ഉള്ളിക്കറിയായിരുന്നു കേട്ടോ. ചായപ്പണിയൊക്കെ കഴിഞ്ഞേരം ബാക്കി പണികളൊക്കെ നോക്കി. അപ്പോൾ അരി അടുപ്പത്തിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കായും പരിപ്പും കൂടി ഒരു കറി വെച്ചു. പിന്നെ സോയാബീനും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞേരം തിരുമ്പാനുള്ള വാഷിംഗ് മെഷീനിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞാൽ അത് പിന്നെ ഉണക്കി ആറിയിട്ടു. പിന്നെ അടിച്ച് വാരി തുടച്ചു കേട്ടോ. അപ്പോൾ തുടയ്ക്കലും വലിയ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. കഴിയാത്തൊരു പണിയെന്ന് പറയുന്നത് പാത്രം കഴുകലാട്ടോ. എത്ര കഴിയാലും പിന്നെയും പിന്നെയും ആയിക്കൊണ്ടേയിരിക്കും. അവിടെ ഓരോ സ്ഥലം വൃത്തിയാക്കുമ്പോൾ ഒന്നോ രണ്ടോ പാത്രം പിന്നെ അങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് അതൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. അങ്ങനെ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് ആദ്യമോൻ്റെ അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നേരെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ആദ്യമോനൊക്കെ ഡ്രസ്സ് എടുക്കണം. ഓണമില്ലെങ്കിലും അവന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കൽ നിർബന്ധം കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു 8:30 ആയിരിക്കുന്നു. എല്ലായിടത്തും പൂക്കളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി കേട്ടോ. നമുക്ക് ഓണമില്ലാത്തതിനെ കൊണ്ട് പിന്നെ പൂക്കളൊന്നും മേടിച്ചില്ല. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ആദ്യമോൻ്റെ മുടിയൊന്ന് വെട്ടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ എന്നും മുടി വെട്ടിക്കാൻ കയറുമ്പോൾ ഭയങ്കര വാശിയും കുറുമ്പും കാണിക്കുന്ന ആദ്യമോൻ ഇന്ന് അടങ്ങി കുത്തിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? കയ്യിൽ രണ്ട് കയ്യിലും ഓരോ വണ്ടികളുണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഇവരെ ഡ്രസ്സ് മേടിക്കാൻ പോയപ്പോൾ അപ്പുറത്തെ ഷോപ്പ്, അതായത് ഫാൻസി ഷോപ്പിൽ ഇങ്ങനെ തൂക്കിയിട്ടെന്ന് അവൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വാശി പിടിച്ച് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് മേടിച്ച് കൊടുത്തു. അപ്പം അധികം വിലയൊന്നുമല്ല കേട്ടോ. അങ്ങനെ അത് മേടിച്ച് കൊടുത്തു. പിന്നെ ഒരു മിഠായിയും മേടിച്ച് കൊടുത്തു. അതിനെക്കൊണ്ട് അവിടെ സൈലൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇരിക്കുകയില്ല കേട്ടോ അവനൊറ്റയ്ക്ക്. അവൻ്റെ അച്ഛൻ്റെ മടിയിൽ തന്നെ ഇരിക്കുകയോ അല്ലെങ്കിൽ നിൽക്കുകയോ ചെയ്യണം. അങ്ങനെ ഇതാ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 8:30 ആയപ്പോൾ വീട്ടിലെത്തി. ആദ്യമോന് ഒരു ബ്ലാക്ക് ടീഷർട്ടും പിന്നെ ഒരു ജോഡിയായിട്ടുള്ള ബനിയൻ ട്രൗസറൊക്കെ മേടിച്ചിട്ടോ. അച്ഛനും അമ്മയ്ക്കും പിന്നെ വല്യമ്മക്കും, വല്യമ്മ എന്നറിയാം മുത്തശ്ശിക്ക് എല്ലാവർക്കും മേടിച്ചിട്ടുണ്ട്. എനിക്കും കുട്ടനൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിച്ച് ആദ്യമോനിതാ ഉറക്കി. അവൻ സുഖമായിട്ട് ഉറങ്ങുക കേട്ടോ. ഉറങ്ങുമ്പോൾ അവൻ്റെ കയ്യിൽ ഈ വണ്ടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.